ഇപ്പോൾ എല്ലായിടവും ഒരേ ഒരു ചർച്ചയേ ഉള്ളൂ. July 5-ന് ലോകാവസാനമാണെന്ന് ചിലർ പറയുന്നു. ജപ്പാനിൽ വലിയ സുനാമിയും ഭൂകമ്പവും അങ്ങനെയൊക്കെ ഉണ്ടാകും, വലിയ നാശനഷ്ടങ്ങൾ വരുമെന്നൊക്കെ പറയുന്നു. അപ്പോൾ ജ്യോതിഷപരമായിട്ട് അതിന് എത്ര സാധ്യതയുണ്ടെന്ന് നമുക്ക് നോക്കാം. കാരണം പ്രവചിച്ചതൊരു ജ്യോതിഷിയല്ല, സ്വപ്നം കാണുകയാണത്രേ. അന്നത്തെ ഗ്രഹനിലകളൊന്ന് ചർച്ച ചെയ്യുകയാണ് ഇതിൽ. അതുപോലെ തന്നെ 2 ദിവസം മുമ്പ് നമ്മളിട്ട ആ പ്രവചനം എത്രത്തോളം ശരിയായിരുന്നു എന്ന് വിശകലനം ചെയ്യുകയാണിവിടെ. ഓർക്കുക, ഇത് കാണുന്നത് കുറച്ച് പേരേ ഉള്ളൂ, അതുപോലെ തന്നെയാണ് അംഗീകരിക്കുന്നത് കുറച്ച് പേരേ ഉള്ളൂ. എന്നിട്ടും ഇങ്ങനെ തുടർന്ന് തുടർന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത്രയും മനുഷ്യരാശിക്ക് ഉപയോഗപ്രദമായ ഒരു ശാസ്ത്രമില്ല. പല ജ്യോതിഷികൾക്കും ഇതിൻ്റെ ഉപയോഗം അറിയത്തില്ല. അത് പണം ഉണ്ടാക്കാനുള്ള ഒരു മാർഗമായിട്ടോ അല്ലെങ്കിൽ കിണറ്റിൽ ചാടിയിട്ട്, അതായത് കടമെല്ലാം വരുത്തി വെച്ച് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടുള്ള ഒരു മാർഗമായിട്ടോ ഒക്കെയാണ്. ഞാൻ പ്രത്യേകം പറയുന്നു, ഈ ജ്യോതിഷം എന്ന് പറയുന്നത് നമുക്ക് ഭാവിയിലോട്ടുള്ള സൂചനകൾ തരുന്ന ഒരു ശാസ്ത്രമാണ്. അതിൻ്റെ അനന്ത സാധ്യതകളെ കുറിച്ച് തീർച്ചയായിട്ടും വീഡിയോ ഇടുന്നതായിരിക്കും. ഇപ്പോഴത്തെ ഇതെന്ന് പറഞ്ഞാൽ ഈ July 5-ന് രാവിലെ 4:18 ജപ്പാനിൽ എന്ത് സംഭവിക്കും എന്നാണ്. നമ്മുടെ പ്രവചന വീഡിയോകളിലെല്ലാം തന്നെ നമ്മളെങ്ങനെയാണെന്ന് വെച്ചാൽ കാലപുരുഷ ചാർട്ടിൽ മേടം ലഗ്നമായിട്ടാണ് എടുക്കുന്നത്. ഇതിപ്പോൾ സമയം കറക്റ്റായിട്ട് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആ സമയത്ത് ആ ജപ്പാനിൽ വരുന്നത് മിഥുനം ലഗ്നമാണ്. ആ ലഗ്നം അനുസരിച്ചാണ് നമ്മൾ പറയുന്നത്. ജൈമിനി സിദ്ധാന്തം അനുസരിച്ച് ലഗ്നാധിപതിയായ ബുധന് രാഹു ദൃഷ്ടിയുണ്ട്. ഇതെല്ലാം വെച്ച് നോക്കിയാൽ പോലും നമ്മൾക്ക് ആ ദിവസം അങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് ഒരു പ്രതീക്ഷയില്ല. പിന്നെ ആകെപ്പാടെയുള്ളത് ചോതി നക്ഷത്രമാണ് ആ ദിവസം. നമ്മളും അങ്ങനെ തന്നെയാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ ഒരു സിദ്ധാന്തം അനുസരിച്ച് വെച്ച് കൂടുതൽ പ്രശ്നങ്ങൾ വരാൻ പോകുന്നത് ചന്ദ്രൻ വൃശ്ചികം ധനു രാശികളിൽ വരുമ്പോഴാണ്. ചന്ദ്രൻ കുജന്റെ ദൃഷ്ടിയിലോട്ട് വരുന്നു. അതുപോലെ തന്നെയാണെങ്കിൽ ഗുരുവിനോട് കൂടിച്ചേർന്ന് ആ ഒരു ശകട, പിന്നെ ഗന്ധാണ്ഡ യോഗത്തിൽ വരുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ വിഷയോഗത്തിലും കൂടെ വരുന്നു. അങ്ങനെ ആ കുജന്റെ അതൊരു പ്രത്യേക ഒരു സാഹചര്യമാണ്. ശകടയോഗം, പിശാചയോഗം, വിഷയോഗം, യോഗങ്ങളെല്ലാം അടുത്തടുത്തടുത്തടുത്ത് ഫോം ചെയ്യുമ്പോൾ അന്ന് വളരെ വലിയ വലിയ കുഴപ്പങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടതെന്ന് പറഞ്ഞാൽ കേതുവുമായിട്ട് ബന്ധപ്പെട്ട രാജ്യങ്ങളാണ്, കേതുവുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. രാഹുവും കേതുവുമൊക്കെ പുതിയ മതങ്ങളെ സൂചിപ്പിക്കുന്ന ഗ്രഹങ്ങളാണ്. അത് നമ്മളൊന്ന് പ്രത്യേകം നോട്ട് ചെയ്യണം. അപ്പോൾ കോൺട്രവേഴ്സീസ് ഉണ്ട്, രാഹു ഇന്ന മതം, കേതു ഇന്ന മതമെന്ന് അത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാഴ്ചയാണ് ഇത്. അതൊക്കെ ഭഗവാന്റെ തീരുമാനങ്ങളാണ്. അവിടെ നമ്മൾ ഒത്തിരിയൊന്നും പറയുന്നില്ല, അത് അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ പ്രവചനം 5-ാം തീയതിന് സാധ്യതയില്ലെങ്കിലും 7 തൊട്ട് അങ്ങോട്ട് സാധ്യതയുണ്ട്. ഒന്നുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ചന്ദ്രൻ വൃശ്ചികൻ രാശിയിലും ധനുരാശിയിലും നിൽക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അത് പ്രവചനത്തിനൊരു പരീക്ഷണ ഘട്ടം തന്നെയാണ്. ലോകമൊന്നും അവസാനിക്കാൻ തോന്നുന്നില്ല. അതുപോലെ വലിയ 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 അങ്ങനെ അങ്ങ് രാജ്യങ്ങളൊന്നും അങ്ങനെയൊന്നും ഇതിനിടയ്ക്ക് നമ്മൾ പ്രവചനം നടത്തിയപ്പോൾ ഗ്രാമങ്ങളൊക്കെ അപ്രത്യക്ഷമായ സന്ദർഭങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത്രയും രൂക്ഷമായിട്ടൊന്നും വരാനുള്ള സാധ്യതകളില്ല. കടലിൻ്റെ അടിയിൽ അഗ്നിപർവ്വത സ്ഫോടനം അതിനുള്ള സാധ്യത തീർച്ചയായിട്ടുമുണ്ട്. ചെറിയ ചെറിയ സുനാമി അങ്ങനെയൊക്കെയുള്ള അതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഗ്രഹങ്ങളെ മാറ്റി സ്ഥാപിക്കാൻ കഴിയാത്തതുകൊണ്ട് ആ ഗ്രഹപ്രഭാവം മൂലമുള്ള ദോഷങ്ങൾ കുറയ്ക്കാൻ വേണ്ടി ഭഗവാൻ ഉപദേശിച്ചു തന്ന ശാസ്ത്രം തന്നെയാണ് ജ്യോതിഷശാസ്ത്രം. ഇതുകൊണ്ട് ഉപയോഗം ഉണ്ടായതും ആ വിധിയെ മാറ്റിയവരുമൊക്കെ ഒരുപാട് പേരെ എനിക്കറിയാം. ഉറങ്ങാൻ കിടന്നാൽ പിന്നെ ഒന്നും ഓർമ്മയില്ലാത്ത ഞാൻ സ്വപ്നം കാണുന്നത് വളരെ കുറവാണ്. പക്ഷെ ആ കണ്ടിട്ടുള്ള സ്വപ്നങ്ങളെല്ലാം ഫലിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നതാണെന്ന് പറയാൻ അത് സംഭവിച്ച ആ വാർത്ത കാണുമ്പോൾ മാത്രമാണ് നമുക്ക് ഓർമ്മ വരുന്നത്, ഓ ഇതാണല്ലോ കണ്ടതെന്ന്. അത് ചില വ്യക്തികളുടെ കാര്യങ്ങളാണ്. അതൊക്കെ സമയം കിട്ടുമ്പോൾ പറയാം.
മേഖലയിലും പിന്നെ ഈ വൈദ്യ ശാസ്ത്ര മേഖലയിലൊക്കെയുള്ള പ്രത്യേകിച്ചും തലപ്പത്തിരിക്കുന്നവരൊക്കെ ഒന്ന് ഇച്ചിരി അവരുടെ മനസ്സൊന്ന് നിയന്ത്രിച്ച് നിർത്താനായിട്ട്, അല്ലെങ്കിൽ അവർ തെറ്റായ തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുവഴി വലിയ വലിയ കോൺട്രവേഴ്സീസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വ്യക്തമായി പറഞ്ഞാൽ ഈ അവരുടെ ആ ഉപദേശം കാരണം ഭരണാധികാരികൾ തെറ്റായ തീരുമാനങ്ങൾ എടുക്കാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട.
കേട്ടല്ലോ, അത് ഇന്ന് നടന്ന സംഭവങ്ങളും വെച്ചൊന്ന് ശ്രദ്ധിച്ച് നോക്കുക, നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാകും. ഗ്രഹസ്ഥിതികൾ വെച്ച് തന്നെയാണ് നമ്മൾ പറയുന്നത്, അത് കൃത്യമായിട്ട് വരുന്നുമുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ചന്ദ്രൻ വൃശ്ചികൻ രാശിയിൽ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു, ആ ലോകത്തിന്, ആ പ്രപഞ്ചത്തിന് അത് എന്ത് മാറ്റമാണ് വരുത്തുന്നത്. ഇത് നമ്മൾ പ്രവചനം ഇട്ടപ്പോൾ തൊട്ടേ ഇങ്ങനെ ഇത് പ്രചരിച്ചു പോയായിരുന്നെങ്കിൽ കൂട്ടമായിട്ടുള്ള പ്രാർത്ഥനയോട് എന്ത് വലിയ തടസ്സങ്ങളും ചെറുതാക്കാൻ നമുക്ക് പറ്റിയേനെ. എർത്ത് കേക്ക് ടുഡേ എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും, സാധാരണ പോലെയല്ല, 5-ൽ കൂടുതലുള്ള ഭൂകമ്പങ്ങൾ ഒരുപാട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നലെ അങ്ങോട്ട് 400-ഓ 500-ഓ ഭൂകമ്പങ്ങൾ സംഭവിച്ചത്രേ. പ്ലേറ്റ് ടെക്ടോണിക് തിയറിക്കോ അല്ലാതുള്ള തിയറികൾക്കോ ഒന്നും അതിന് എക്സ്പ്ലനേഷൻ തരാൻ കഴിയുകയില്ല. ജ്യോതിഷശാസ്ത്രത്തിന് പറ്റും. കാരണം കുജന് ശനിയുടെ മേൽ ദൃഷ്ടിയുണ്ട്. കുജൻ ശനിയെ നോക്കുന്നു. അതുകൊണ്ടാണ് കുജൻ ഭൂമികാരകനാണ്, ശനി കഠിനതകൾ തരുന്ന ഗ്രഹമാണ്. അപ്പോൾ ഒരു അഗ്നിമാരുത യോഗം വരുന്നതുകൊണ്ട് തന്നെ ഈ ഭൂകമ്പങ്ങളും അതുപോലെ തന്നെയാണെങ്കിൽ തീപിടുത്തങ്ങളും ഇന്ന് നടന്നു. ഒരു വലിയ തീപിടുത്തം തിരുപ്പതിയിൽ പട്ടണത്തിലാണ്. ഇതായത് നമുക്ക് കുറേ ശക്തി കേന്ദ്രങ്ങളുണ്ട്, സ്വയംഭൂ അമ്പലങ്ങളുണ്ട്, അവിടെയൊക്കെ പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥനകളൊക്കെ ഉണ്ട്, ലോക കല്യാണാർത്ഥമൊക്കെ. അതെല്ലാം കൂടെയൊക്കെ ചെയ്യാൻ കഴിഞ്ഞേനി. അതിന് ഈ ശാസ്ത്രം ഒന്ന് പഠിക്കുക, എല്ലാവരും കൂടെ ഒന്ന് ഒന്നിച്ച് പഠിച്ച്, ഒരാളെ കൊണ്ട് തന്നെ പറ്റുകയില്ല, എല്ലാവരും കൂടെ അതൊന്ന് ശ്രദ്ധിച്ച് പഠിച്ച് വെച്ച് അതിൻ്റെ അനന്ത സാധ്യതകൾ മനസ്സിലാക്കി പ്രാർത്ഥനകളിലൂടെ അതെല്ലാം മറികടക്കാൻ പറ്റും. ഈ ഭൂകമ്പം തടയാനുള്ള രാഗം ഏതാണെന്നോ അല്ലെങ്കിൽ അതിൻ്റെ മന്ത്രം ഏതാണെന്നോ എനിക്കറിയത്തില്ല. ബാക്കിയെല്ലാം പഠിച്ചതുപോലെ അതും എന്നെങ്കിലും സ്വായത്തമാകും. അതിനൊക്കെയാണ് പറഞ്ഞത്. ഇതിപ്പോൾ നമ്മൾ കേട്ടോണ്ടിരിക്കുന്നുണ്ടേ, ഇത് സത്യമാണെന്ന് തോന്നിയാൽ എൻ്റെ പേരിൽ പ്രചരിപ്പിക്കണ്ടെന്ന് പറഞ്ഞു. നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ പ്രചരിപ്പിച്ചോളൂ. എന്നിട്ട്
ആഴ്ച അതായത് ശ്രദ്ധിക്കുക, ഈ കന്നി രാശിയിൽ ചന്ദ്രൻ ഇപ്പോൾ 2 ദിവസം നിൽക്കത്തില്ലേ, അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കുക. ഇന്നലെ പിശാച് യോഗത്തിൽ ചന്ദ്രനും കൂടി വന്നപ്പോഴാണ് ഇത്ര കൂട്ടും. അപ്പോൾ അവർ ഈ പ്രതിരോധ മേഖലയിലോ അല്ലെങ്കിൽ ഈ ആശുപത്രി സംബന്ധമായ മേഖലയിലോ ഒക്കെ പ്രവർത്തിക്കുന്നവർ, അതിന്റെ തലപ്പത്തിരിക്കുന്നവർ എന്തെങ്കിലുമൊക്കെ ഉപദേശം തരുമ്പോൾ അത് സ്വീകരിക്കുന്നതിന് മുമ്പ് ഒന്ന് പ്രത്യേകിച്ചതിന് ശേഷം മാത്രം തീരുമാനങ്ങൾ ഒന്ന് പുതിയ
ഇത് നമ്മളിട്ട പ്രവചനമല്ലേ, അതൊന്ന് നോക്കിക്കോണേ. 2 ദിവസത്തിന് മുമ്പിട്ടത് അത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം. ഇത് നമ്മൾ ശനി ഇങ്ങനെ ജലരാശിയിൽ വന്നപ്പോഴേ നമ്മൾ പറഞ്ഞു അവിടെ പിന്നെ കടലിൽ കൂടെ പോകുന്ന എല്ലാം സൂക്ഷിക്കണമെന്ന്. അങ്ങനെ ഓരോ ഗ്രഹങ്ങളും ഓരോരോ രാശികളിൽ വരുന്നുണ്ടേ നമുക്ക് പറയാൻ കഴിയും. നമ്മൾ പിന്തുടരുന്ന ജൈമിനി സിദ്ധാന്തം അനുസരിച്ച് ഇപ്പോൾ ലോകത്തിൻ്റെ നാഥൻ സൂര്യനാണ്. സൂര്യനെ നിയന്ത്രിക്കുന്നത് ചൊവ്വയാണ്. അതുകൊണ്ടാണ് നമ്മൾ രാഷ്ട്രീയ, അതായത് തലപ്പത്തിരിക്കുന്നവരും അതുപോലെ തന്നെ ആരോഗ്യരംഗത്തും അതുപോലെ പ്രതിരോധ മേഖലയിലെല്ലാം പ്രവർത്തിക്കുന്നവരും ഒക്കെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞത്. ഇതുവരെയുള്ളതൊക്കെ നോക്കിയാൽ മനസ്സിലായി. എപ്പോഴും എപ്പോഴും പറയാൻ പറ്റത്തില്ല. ഓരോരോ പ്രാവശ്യവും ഓരോരോന്നാണ് പറയുന്നത്, ഓരോരോ പോയിന്റുകളാണ്. അതിന് താല്പര്യമുള്ളത് അതെല്ലാം ഒന്ന് ശ്രദ്ധിച്ചിരുന്ന് കേട്ട് നോക്കുക. ഒന്നുകൂടി പറയുന്നു, 3-4 വർഷം കൊണ്ടോ 10 വർഷങ്ങൾ കൊണ്ടോ ഡോക്ടേഴ്സിൻ്റെ ടീം തന്നെ ശ്രമിച്ചിട്ട് കണ്ടുപിടിക്കാൻ പറ്റാത്ത രോഗങ്ങളെല്ലാം നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് അര നിമിഷം കൊണ്ട്. ഒന്നോ രണ്ടോ പേരുടെയല്ല, ഒരുപാട് പേരുടെ, ഇവിടെ തന്നെയുള്ളവരെയല്ല, ഗ്രൂപ്പുകളിൽ കൂടി കമൻറ്റുകളിൽ കൂടി വിദേശത്തുള്ള ഒരുപാട് പേരുടെ നമ്മൾ കണ്ടുപിടിച്ച് കൊടുത്തിട്ടുണ്ട്. രഹസ്യമായിട്ടല്ല, ഓപ്പൺ ഡിസ്കഷനിൽ കൂടി തന്നെയാണ്. ഹസ്തരേഖാശാസ്ത്രവും ജ്യോതിഷശാസ്ത്രവും ഒന്നിച്ച് നോക്കിക്കൊണ്ടാണ്. അത് ഒരിക്കലും ഹസ്തരേഖാശാസ്ത്രത്തെ ജ്യോതിഷശാസ്ത്രത്തിൽ നിന്ന് നമ്മൾ വേർതിരിച്ച് നിർത്താനേ പാടില്ല എന്ന് കേരളത്തിൽ അതൊരു വലിയ കുഴപ്പമാണ്. കവടിപ്പലകയുടെ സ്ഥാനത്ത് നമ്മൾ ഉപയോഗിക്കേണ്ടത് ഹസ്തരേഖയാണ്. ഒരാളുടെ ഫിംഗർ പ്രിൻ്റ് പോലെ വേറെ ഇരട്ടകളുടെ പോലും വരാറില്ല. അതാണ് ഹസ്തരേഖാശാസ്ത്രത്തിനുള്ള തെളിവ്. അതും ഗ്രഹനിലയും ഒന്നിച്ച് പരിശോധിക്കുമ്പോൾ, അല്ലാതെ ഒരെണ്ണം മാറ്റി നിർത്തിക്കൊണ്ട് വേറൊന്നുമല്ല, രണ്ടും കൂടി ഒന്നിച്ച് പരിശോധിക്കുമ്പോഴാണ് നമ്മൾക്ക് കൃത്യമായിട്ടുള്ള ഒരു നിഗമനത്തിലെത്താൻ കഴിയുക. അപ്പോൾ ഈ ജൂലൈ 5-ന് എന്തെങ്കിലും അങ്ങനെയുള്ള വലിയ കാര്യങ്ങൾ, ചെറിയ ചെറുതൊക്കെ സംഭവിക്കുമെങ്കിലും അത്ര വലിയ വലിയ ആപത്തുകൾ സംഭവിക്കുമെന്ന് സംശയമാണ്. കാരണം ഗുരുദൃഷ്ടി ഉള്ളത് കൊണ്ട് അങ്ങനെയാണ് നമുക്ക് അങ്ങനെ പറയാനേ നമ്മൾക്കറിയത്തുള്ളൂ. പക്ഷേ ചന്ദ്രൻ വൃശ്ചികൻ രാശിയിലോട്ട് കടക്കുമ്പോഴും ധനുരാശിയിലോട്ട് കടക്കുമ്പോൾ പ്രത്യേകിച്ചും നമ്മൾ വളരെയധികം സൂക്ഷിക്കണം, പ്രാർത്ഥിക്കണം. പറയാൻ വിട്ടുപോയ ഒരു കാര്യം, ജൂലൈ 5-ന് ചന്ദ്രന് രാഹുദൃഷ്ടിയുണ്ട്. അപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത് രാഹുദൃഷ്ടിയാണോ ഗുരുദൃഷ്ടിയാണോ കൂടുതൽ എഫക്റ്റീവെന്ന്. നമ്മൾ പറയുന്നത് എട്ട ശകടയോഗം വരുമ്പോൾ, ലോകം ശകടയോഗത്തിലാകുമ്പോഴും പിന്നാണെങ്കിൽ പിശാചയോഗത്തിലാകുമ്പോഴും വിഷയോഗത്തിലാകുമ്പോഴും എന്തൊക്കെ സംഭവിക്കും, അതിനനുസരിച്ചായിരിക്കും ആ ലോകത്ത് ആ മാറ്റങ്ങൾ വരുന്നതെന്നാണ് നമ്മൾ പറയുന്നത്. അതിനെല്ലാം മുകളിൽ അഗ്നിമാരുത യോഗത്തിൽ തന്നെയാണ് ലോകം ഇപ്പോഴും നിൽക്കുന്നത്. അത് കുറച്ച് ദിവസം കൂടി കാണും. എപ്പോഴും ഏതെങ്കിലുമൊക്കെ ഗ്രഹം ഇങ്ങനെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ലോകത്തെ രക്ഷിക്കാൻ നമ്മുടെ കടമയെന്ന് പറഞ്ഞ് ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഭഗവാന്റെ അത്രയും ജ്ഞാനിയാരുമില്ല, ഭഗവാന്റെ അത്രയും ബലവും ഉള്ളതും ഭഗവാന് കഴിയാത്തതുമായിട്ട് ഒന്നുമില്ല. ഈ ഭൂമിക്ക് വേണ്ടിയും പ്രപഞ്ചത്തിന് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വനാഥനോട് പ്രാർത്ഥിക്കാം. ഓം നമഃ ശിവായ.